Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്വിറ്റ്സർലൻഡിലെ ഇന്റർലാക്കനിൽ നിന്നും ബേണിലേക്ക് സ്പൈസ് വഴി സ്പൈസ് Uttigen വഴി പോകുമ്പോഴുള്ള ട്രെയിൻ യാത്രയിൽ കാണുന്ന അതിമനോഹര കാഴ്ചകളാണ്. നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് തൂൺ തടാകത്തിൻ്റെ മേഖലയിലൂടെയാണ്. യാത്രക്കാർക്ക് തടാകത്തിൻ്റെയും ചുറ്റുമുള്ള പർവ്വതങ്ങളുടെയും മനോഹരമായ ഗ്രാമങ്ങളുടെയും തടസ്സമില്ലാത്ത കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ഇന്റർലാക്കൺ തൂൺ തടാകത്തിനും ബ്രയൻസ് തടാകത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്റർലാക്കൺ ഒ എസ് ടി സ്റ്റേഷനിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ട്രെയിൻ പുറപ്പെടുമ്പോൾ ഗാംഭീര്യമുള്ള ഐഗർ, മോഞ്ച്, ജങ്ഫ്രോ കൊടുമുടികൾ ഉൾപ്പെടെയുള്ള ബെർണീസ് ആൽപ്സിൻ്റെ വിശാലമായ കാഴ്ചകൾ യാത്രക്കാർക്ക് ഉടനടി ലഭിക്കുന്നു. പരമ്പരാഗത സ്വിസ് വാസ്തുവിദ്യയും സമൃദ്ധമായ പച്ചപ്പ് നിറഞ്ഞ ഇന്റർലാക്കൻ്റെ ഊർജ്ജസ്വലമായ തെരുവുകളുടെ നേർക്കാഴ്ചകൾ യാത്രയുടെ പ്രാരംഭഘട്ടത്തിൽ നൽകുന്നു. ഇന്റർലാക്കൺ ഒ എസ് ടി മുതൽ സ്പൈസ് വരെ ഈ സെഗ്മെൻറ്റ് അതിൻ്റെ അതിമനോഹരമായ തടാകക്കര കാഴ്ചകൾക്ക് പേരുകേട്ടതാണ്. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ആകർഷകമായ ചില പ്രകൃതി ദൃശ്യങ്ങൾ കാണാൻ യാത്രക്കാർക്ക് മുൻനിരയിൽ ഒരു ഇരിപ്പിടം വാഗ്ദാനം ചെയ്യുന്ന ട്രെയിൻ യാത്ര തൂൺ തടാക തീരത്തെ പിന്തുടരുന്നു. തടാകക്കരയിലെ കാഴ്ചകൾ. ഇന്റർലാക്കൺ ഒ എസ് ടിയിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുമ്പോൾ അത് തൂൺ തടാകത്തിൻ്റെ കിഴക്കൻ തീരത്തെ ആലിംഗനം ചെയ്യുന്നു. വിശാലമായ കാഴ്ചകൾ ഉയർന്ന ആൽപ്സ് പർവ്വതനിരകളെ ചുറ്റപ്പെട്ട തിളങ്ങുന്ന നീല ജലാശയത്തെ ഉൾക്കൊള്ളുന്നു. ട്രെയിനിൻ്റെ ഇടതുവശത്ത് യാത്രക്കാർക്ക് Leissigen എന്ന വിചിത്രമായ ഗ്രാമം കാണാൻ കഴിയും. അതൊരു വ്യതിര വ്യതിരിക്തമായ ക്ലോക്ക് ടവറുള്ള തടാകക്കരയിലെ പള്ളിയാൽ ശ്രദ്ധേയമാണ്. സ്പൈസിലേക്കുള്ള സമീപനം. സ്പൈസിനടുത്ത് ട്രെയിൻ Faulensee ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നു. തടാകക്കരയുടെയും ചുറ്റുമുള്ള പർവ്വതങ്ങളുടെയും ഉയർന്ന കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. തടാകത്തിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന സ്പീസ് കോട്ടയുടെ കാഴ്ച പ്രത്യേകിച്ച് ശ്രദ്ധേയമാണ്. സ്പീസ് യാത്രക്കാർക്ക് ഇറങ്ങാനും പര്യവേഷണം ചെയ്യാനും അനുവദിക്കുന്ന ഒരു ചെറിയ ഇടവേളയായി ഈ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സ്പീസ് കോട്ടയ്ക്ക് പേരുകേട്ടതാണ് ഈ പട്ടണം. ഇത് തൂൺ തടാകത്തിൻ്റെയും ചുറ്റുമുള്ള ആൽപ്സിൻ്റെയും വിശാലമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. തടാകക്കരയിലെ പ്രൊമനേഡ് വിശ്രമകരമായ നടത്തത്തിന് അനുയോജ്യമാണ്. കൂടാതെ പ്രാദേശിക മുന്തിരിത്തോട്ടങ്ങൾ പ്രാദേശിക വൈനുകളുടെ രുചി നൽകുന്നു.
സ്പൈസ് മുതൽ Uttigen വരെ യാത്ര പുനരാരംഭിച്ചുകൊണ്ട് ട്രെയിൻ തൂൺ തടാകത്തിൻ്റെ തെക്കൻ തീരത്തെ Uttigen ലക്ഷ്യമാക്കി പോകുന്നു. തടാകക്കരയിലെ ഗ്രാമങ്ങൾ തടാകത്തിൻ്റെയും ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങളുടെയും സവിശേഷമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന നിരവധി മനോഹരമായ ഗ്രാമങ്ങളിലൂടെയാണ് റൂട്ട് കടന്നു പോകുന്നത്. വെള്ളത്തോടുള്ള സാമീപ്യം, പരമ്പരാഗതമായ സ്വിസ് ഷാലേകൾ, മനോഹരമായി അലങ്കരിച്ച പൂന്തോട്ടങ്ങൾ, വെള്ളത്തിൽ മൃദുവായി ആടിക്കളിക്കുന്ന ബോട്ടുകളുള്ള ചെറിയ മറീനകൾ എന്നിവയുടെ അടുത്തു നിന്നുള്ള കാഴ്ചകൾ അനുവദിക്കുന്നു. പ്രകൃതി സൗന്ദര്യം. ഉയർന്ന ആൽപ്സ് പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട തൂൺ തടാകത്തിൻ്റെ വിശാലമായ നീല ജലാശയങ്ങളുടെ തടസ്സമില്ലാത്ത കാഴ്ചകൾ ട്രെയിൻ റൂട്ട് പ്രദാനം ചെയ്യുന്നു. ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങൾ, അതിൻ്റെ ഉരുണ്ട കുന്നുകളും പച്ചപ്പും യാത്രയുടെ ശാന്തത വർദ്ധിപ്പിക്കുന്നു. Uttigen തൂൺ തടാകത്തിന് വടക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മുനിസിപ്പാലിറ്റിയാണ് Uttigen. മറ്റ് സ്വിസ് സ്ഥലങ്ങളെപ്പോലെ വിനോദസഞ്ചാരികൾ ഇവിടെ പതിവായി എത്താറില്ലെങ്കിലും ശാന്തമായ ഒരു അന്തരീക്ഷം ഇത് പ്രദാനം ചെയ്യുന്നു. ഇത് വിശ്രമത്തിനും പ്രാദേശിക സംസ്കാരത്താൽ മുഴുകുന്നതിനും അനുയോജ്യമായ സ്ഥലമായി മാറ്റുന്നു. പരമ്പരാഗത സ്വിസ് വാസ്തുവിദ്യയാണ് ഈ ഗ്രാമത്തിൻ്റെ സവിശേഷത. തടി ഷാലറ്റുകളും നന്നായി പരിപാലിക്കുന്ന പൂന്തോട്ടങ്ങളുമുണ്ട്. ചുറ്റുമുള്ള കുന്നുകൾ കാൽനട യാത്രക്കാർക്കും പ്രകൃതി സൗന്ദര്യത്തിനും ധാരാളം അവസരങ്ങൾ നൽകുന്നു. തടാകത്തിൻ്റെ വിദൂര ആൽപ്സിൻ്റെ വിശാലമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. ഗോൾഡ് നമ്മൾ ഈ പോകുന്നത് ഗോൾഡൻ പാസ് റൂട്ടിന് അടുത്തൂടെ തന്നെയാണ്. മോൺട്രിയാക്സിനും ലൂസേനും ഇടയിലുള്ള റൂട്ട് തന്നെയാണ് ഗോൾഡൻ പാസ് ലൈൻ എന്നറിയപ്പെടുന്നത്. ഇത് പനോരമിക് കാഴ്ചകൾക്ക് പേര് കേട്ടതാണ്. Interlaken മുതൽ Uttigen വരെയുള്ള റൂട്ടിൻ്റെ നേരിട്ടുള്ള ഉള്ള റൂട്ട് നേരിട്ടുള്ള ഭാഗമല്ലെങ്കിലും Switzerland ഇൽ കൂടുതൽ മനോഹരമായ ട്രെയിൻ യാത്രകൾ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് ഇതൊരു മികച്ച കാഴ്ച വാഗ്ദാനം ചെയ്യുന്നു. ലേക്ക് തുൻ റെയിൽവേ ലൈൻ തുന്നും ഇന്റർലേക്കനും ഇടയിലുള്ള ഭാഗം Switzerland ഇലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രകളിൽ പലപ്പോഴും എടുത്തു കാണിക്കപ്പെടുന്നു. ഈ റൂട്ട് തുൻ തടാകത്തിൻ്റെ സുസ്ഥിരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. തീരത്തിന് സമാന്തരമായി ട്രെയിൻ ഓടുന്നു. ഇത് തടാകത്തിൻ്റെ വിസ്തൃതിയുടെ സവിശേഷമായ ഒരു കാഴ്ചപ്പാട് നൽകുന്നു.
ഇന്റർലേക്കണിൽ നിന്ന് സ്പൈസസ് വഴി ഊട്ടിച്ചേനിലേക്കുള്ള ട്രെയിൻ യാത്ര സ്വിറ്റ്സർലൻഡിൻ്റെ വൈവിധ്യമാർന്ന പ്രകൃതി ദൃശ്യങ്ങളുടെ ഒരു സാക്ഷ്യമാണ്. ആൽഫൈൻ പ്രതാപത്തെയും ശാന്തമായ തടാക സൗന്ദര്യത്തെയും തടസ്സമില്ലാതെ സംയോജിപ്പിക്കുന്നു. ഇന്റർലാക്കിനെ ചുറ്റിപ്പറ്റിയുള്ള ഗാംഭീര്യമുള്ള പർവ്വതനിരകൾ മുതൽ ഊട്ടിജനടുത്തുള്ള തൂൺ തടാകത്തിൻ്റെ ശാന്തമായ തീരങ്ങൾ വരെയുള്ള യാത്രയുടെ ഓരോ ഭാഗവും അതുല്യമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ഈ റൂട്ട് സുഖകരമായ യാത്രാമാർഗം മാത്രമല്ല, സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ആകർഷകമായ ചില പ്രകൃതി ദൃശ്യങ്ങളുടെ ഒരു ചലനാത്മകമായ പനോരമയായും വർത്തിക്കുന്നു. നമ്മുടെ ചാനൽ Benniz vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളിപ്പം ഊട്ടിജൻ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തെയും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയെല്ലാം നല്ല പച്ചപ്പാടങ്ങളും മരങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.